ക്ഷേത്രവാദ്യത്തിൽ ശബ്ദം കുറഞ്ഞുപോയി എന്ന് ആരോപിച്ച് ജീവനക്കാരനെ അതിക്രൂരമായി മർദ്ദിച്ച യുവാവ്. ചവറ തേവലക്കര മേജർ ദേവി ക്ഷേത്രത്തിലാണ് സംഭവം. ക്ഷേത്ര ജീവനക്കാരനായ വേണുഗോപാലാണ് മർദ്ദനത്തിന് ഇരയായത്. ക്ഷേത്രത്തിലെ ശീവേലി ചടങ്ങിനെത്തിയ പ്രതി പഞ്ചവാദ്യത്തിന് ശബ്ദം പോരാ എന്നാരോപിച്ചാണ് ആക്രമണം നടത്തിയത്. ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം നടക്കുന്നത്. ക്ഷേത്രത്തിലെ താൽക്കാലിക ജീവനക്കാരനാണ് മർദ്ദനത്തിന് ഇരയായ വേണുഗോപാൽ. തന്നെയും പഞ്ചവാദ്യവും പിടിച്ചുവച്ചതിന് ശേഷമായിരുന്നു ആക്രമണം. ഉച്ചത്തിൽ കൊട്ടണം, താൻ കൊട്ടുന്നത് മുതുകാള പശുവിനെ മെനക്കെടുത്തുന്നത് പോലെയാണ്, ശബ്ദമില്ല, ഇനി മേലിൽ ഇവിടെ ജോലി ചെയ്യരുത്, ഇറങ്ങിപ്പൊക്കോണം എന്ന് പറഞ്ഞാണത്രേ പ്രതി ആക്രമണം നടത്തിയത്. മദ്യലഹരിയിലായിരുന്ന പ്രതി തോർത്തിൽ കല്ല് കെട്ടിയാണ് വേണുഗോപാലിനെ മർദ്ദിച്ചത്. സംഭവം നടക്കുന്നത് കണ്ട ക്ഷേത്രത്തിലെ മറ്റു ജീവനക്കാരാണ് വേണുഗോപാലിനെ രക്ഷിച്ചത്. ഇതിനകം തന്നെ പ്രതി ഓടി രക്ഷപ്പെട്ടിരുന്നു. സംഭവത്തിൽ ദേവസ്വം ബോർഡിന്റെ പരാതിയിൽ തെക്കും ഭാഗം പോലീസ് കേസെടുത്തിട്ടുണ്ട്. പ്രതിക്കെതിരെ വിവിധ വകുപ്പുകൾ ചുമത്തി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒളിവിൽ പോയ പ്രതിക്കായുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ് എന്ന് പോലീസ് അറിയിച്ചു. അതേസമയം പ്രതി ക്ഷേത്ര ഉപദേശക സമിതിയുടെ മുൻ സെക്രട്ടറിയാണ് എന്ന ആരോപണവും ഉയരുന്നുണ്ട്. അക്രമിയെ ഇതുവരെ അറസ്റ്റ് ചെയ്യാത്തതിനു പിന്നിൽ ഒത്തുകളിയുണ്ട് എന്നും വിമർശനം. പലപ്പോഴും ക്ഷേത്രങ്ങളിൽ ഇതുപോലെ ക്ഷേത്ര ജീവനക്കാരെ മാത്രമല്ല, ക്ഷേത്രത്തിൽ എത്തുന്ന വിശ്വാസി സമൂഹത്തിനെ പല രീതിയിൽ അപമാനിക്കുന്ന അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കുന്ന, അവരെ വേദനിപ്പിക്കുന്ന സംഭവങ്ങൾ ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ അതൊരു നിത്യ സംഭവമായി മാറുകയാണ്. ഇങ്ങനെ ഒരാൾ ക്ഷേത്ര ദർശനത്തിന് വന്ന ഒരാൾ പഞ്ചവാദ്യ ജീവനക്കാരനെ ഇങ്ങനെ അപമാനിക്കുകയോ അല്ലെങ്കിൽ അയാളെ നിർദ്ദേശിക്കുകയോ അയാളുടെ നേരെ ശബ്ദമുയർത്തുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. അത്തരം കാര്യങ്ങൾ നോക്കാൻ അവിടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അധികാരികൾ ഉണ്ടാകും. അത് പഞ്ചവാദ്യം കൊട്ടുന്ന സമയത്തോ അല്ലെങ്കിൽ പഞ്ചവാദ്യമേളം പൂജയുമായി അനുബന്ധിച്ച് നടക്കുന്ന സമയത്തോ അല്ല അവിടെ പറയേണ്ടത്. അതിനുശേഷം ഒരു മീറ്റിംഗ് കൂടുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ മാത്രം വിളിച്ചു പറയുകയോ ഒക്കെ ചെയ്ത് തിരുത്താവുന്ന ഒരു കാര്യമാണ് ഇത്തരത്തിൽ ക്ഷേത്ര ജീവനക്കാരന് നേരെ കയ്യേറ്റ ശ്രമത്തിൽ കലാശിച്ചിരിക്കുന്നത്. എന്തൊക്കെയായാലും ഈ പ്രതി ഇങ്ങനെ ഉപദ്രവിച്ച ആൾ മദ്യപിച്ചിരുന്നു എന്ന് പറയുന്നു. ഒന്നാമത് മദ്യപിച്ച് ക്ഷേത്രത്തിനകത്ത് കയറുന്നത് തന്നെ തെറ്റ്. അത്തരക്കാരെ ശ്രദ്ധയിൽപ്പെട്ടാൽ അവരെ പുറത്താക്കേണ്ടത് ആദ്യം ക്ഷേത്രം ജീവനക്കാരുടെ ചുമതലയാണ്. എന്തുകൊണ്ട് അത്തരം ഒരു നടപടി ക്ഷേത്രം ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്ന ചോദ്യവും ഉയരുന്നു. എന്തൊക്കെ വന്നാലും ഇതുപോലെയുള്ള ക്ഷേത്രങ്ങളും ഹിന്ദു വിശ്വാസങ്ങളും തകർക്കാനുള്ള അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, ഇത്തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ തുടർച്ചയായി നമ്മുടെ സമൂഹത്തിൽ നടന്നു വരുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെയെല്ലാം ശ്രദ്ധേയമായി പറയാനുള്ളത്. ഇനി അങ്ങോട്ട് ഉത്സവങ്ങളുടെ കാലമാണ്. ഇന്നിപ്പോ കുംഭമാസമായി. കുംഭമാസം തുടങ്ങിയാൽ തന്നെ പല ക്ഷേത്രങ്ങളിലും ഉത്സവ ആരംഭമാണ്. ഉത്സവ ആരംഭവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആചാരങ്ങളും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട അനുഷ്ഠാനങ്ങളും ഒക്കെ നടക്കുമ്പോൾ ഹിന്ദു സമൂഹത്തെ അല്ലെങ്കിൽ വിശ്വാസി സമൂഹത്തെ ഇത്തരത്തിൽ അപമാനിക്കുന്ന പരിപാടികൾ വീണ്ടും വീണ്ടും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏത് മതവിശ്വാസത്തിൽപ്പെട്ടവരായാലും ഏത് ആചാരമായാലും ഒരു ക്ഷേത്രത്തിന്റെ ആരാധനയുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു ഉത്സവം നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു തിരുനാൾ നടക്കുമ്പോൾ ഒരു പെരുന്നാൾ നടക്കുമ്പോഴൊക്കെ അവിടെയുള്ള ആൾക്കാരെ അല്ലെങ്കിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്ന ജീവനക്കാരെ ഉപദ്രവിക്കാതിരിക്കുക എന്നത് തന്നെയാണ് ചെയ്യേണ്ടത്. അത്തരത്തിൽ ഉപദ്രവം ഉണ്ടായാൽ അങ്ങനെ ചെയ്തവർക്കെതിരെ വളരെ ശക്തമായ തീരുമാനങ്ങൾ എടുക്കേണ്ടത് തന്നെ ആവശ്യമാണ്. ഇപ്പോൾ ഇവിടെ പോലീസുകാർ ഇയാളൊരു മുൻ ജീവനക്കാരനായിരുന്നു, അവിടുത്തെ ഒരു മുൻ അധികാരിയായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തെ കണ്ടെത്താനോ അല്ലെങ്കിൽ തുടർ നടപടികളിലേക്കോ കടക്കുന്നില്ല എന്ന് പറയുന്നത് തന്നെ വളരെ മോശമായ ഒരു കാര്യമാണ്. എന്തായാലും വിശ്വാസി സമൂഹം ഇതിനെതിരെ വളരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. News desk Karma News.